Saint Peter's ബസലിക്കായിൽ നിന്നും സെന്റ് മേരി മേജർ ബസലിക്കായിലേക്ക് ഫ്രാൻസിസ് പാപ്പായുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഏകദേശം നാല് മണിക്കൂറെങ്കിലും എടുക്കുമെന്നാണ് വത്തിക്കാനിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പാപ്പായുടെ മൃതദേഹം പൊതുദർശനത്തിനായി വെച്ചിരിക്കുന്ന വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കായിലെ അനുസ്മരണ ദിവ്യബലിക്ക് ശേഷമായിരിക്കും മൃതശരീരം വഹിച്ചുകൊണ്ട് മേരി മേജർ ബസലിക്കായിലേക്കുള്ള വിലാപയാത്രയ്ക്ക് ആരംഭമാകുക. എന്നാൽ മേരി മേജർ ബസലിക്കായിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോകുന്ന പാത ഏതാണെന്ന് വത്തിക്കാൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഏകദേശം നാല് മണിക്കൂറുകളോളം നീളുന്ന വിലാപയാത്രയിൽ പൊതുജനത്തിന് അന്ത്യ ഉപചാരങ്ങൾ അർപ്പിക്കുവാനും വിട ചൊല്ലുവാനുമുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. പാവങ്ങൾക്ക് വേണ്ടിയുള്ള പാവപ്പെട്ടവരുടെ സഭ എന്ന തന്റെ ആഗ്രഹം പേപ്പസിയുടെ ആരംഭത്തിൽ തന്നെ പുലർത്തിയ അർജന്റീനക്കാരനായ ഫ്രാൻസിസ് പാപ്പയോടുള്ള ബഹുമാന സൂചകമായി എക്കാലത്തു നിന്നും വ്യത്യസ്തമായി ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് സെന്റ് മേരി മേജർ ബസലിക്കായിലേക്കുള്ള വഴിയിൽ വെച്ച് പൊതുജനത്തിനിടയിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു കൂട്ടം ദരിദ്രരും പാവപ്പെട്ടവരുമായവർക്കാണ് മൃതദേഹം വഹിച്ചിരിക്കുന്ന പേടകം കബറടക്കുന്നതിന് മുൻപ് കൈമാറുന്നത്. ഫ്രാൻസിസ് പാപ്പായ്ക്ക് മുൻപ് ഏഴോളം മാർപ്പാപ്പമാരെ മേരി മേജർ ബസലിക്കായിൽ സംസ്കരിച്ചിട്ടുണ്ട്. അതിൽ അവസാനത്തെ മാർപ്പാപ്പ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് വരെ രണ്ടു വർഷം സഭയെ നയിച്ച ക്ലെമന്റ് ഒമ്പതാം മാർപ്പാപ്പയായിരുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ മൃതസംസ്കാരത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച മുതൽ തന്നെ പാപ്പായുടെ കബറിടം സന്ദർശിക്കുവാൻ വിശ്വാസികൾക്ക് അവസരമുണ്ടായിരിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പായുടെ പൂർവികർ ജീവിച്ചിരുന്ന ഇറ്റലിയിലെ ലിഗുരിയായിലെ മാർബിൾ ശില കൊണ്ട് നിർമ്മിച്ച കല്ലറയിൽ ഫ്രാൻസിസ് പാപ്പായുടെ നിർദ്ദേശപ്രകാരം ഫ്രാൻസിസ്കുസ് എന്ന ശിലാലിഖിതവും കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലം പാപ്പ നെഞ്ചിലണിഞ്ഞിരുന്ന വിശുദ്ധ കുരിശിന്റെ മാതൃകാ മുദ്രണവും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രശസ്തമായ Salus Populi Romani, the health of the Roman people എന്നറിയപ്പെടുന്ന ഐക്കൺ സ്ഥിതി ചെയ്യുന്ന ഫോഴ്സ പൗളിൻ ചാപ്പലുകൾക്കിടയിലുള്ള ഉള്ളറയിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന അൾത്താരയ്ക്ക് അരികിലായിട്ടാണ് ഫ്രാൻസിസ് പാപ്പായുടെ കബറിടം നിർമ്മിച്ചിരിക്കുന്നത്. International desk, Shekinah news.